ഗുഡ് മനുഷ്യൻ.
അദ്ദേഹം നല്ലൊരു ജനപ്രതിനിധിയാണ്.
പോരാ, നേരത്തെ നല്ലതായിരുന്നു, ഇപ്പം പറ്റത്തില്ല.
പുള്ളിക്ക് നല്ല ജനപിന്തുണയില്ല. പുള്ളി മനുഷ്യനെ അറിഞ്ഞ പുള്ളിക്ക് പക്ഷപാതമില്ല, ഒരു പാർട്ടിയും ഇല്ലല്ലോ.
ഇപ്രാവശ്യം ഇച്ചിരി ടൈറ്റായിരിക്കും, എന്നാലും മോൻസ് ജയിക്കേണ്ടതാണ്.
ഈ ഉറപ്പായിട്ടും.
എന്താ കാരണം?
കാരണം കഴിഞ്ഞാൽ പുള്ളിയുടെ പ്രവർത്തനം അത്ര തന്നെ. എതിർ
അഭിപ്രായമൊന്നും പറയത്തില്ല.
ഇല്ല.
രാഷ്ട്രീയ കേരളം ഏറെ ഉറ്റുനോക്കുന്ന 2026-ലെ 16-ാം നിയമസഭയിൽ ആരാവും കടുത്തുരുത്തിയുടെ ജനപ്രതിനിധിയാവുക എന്ന ചോദ്യത്തിന് ഒരേ ഒരു പേര് മാത്രമാണ് കടുത്തുരുത്തിയിലെ ജനത്തിനും ഇത്തവണ പറയാനുള്ളത്. 1996-ൽ ആദ്യമായി MLA ആയ കാലം മുതൽ ഈ മണ്ഡലത്തിന്റെ നിറസാന്നിധ്യമായ കടുത്തുരുത്തിയുടെ നാളിതുവരെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ 42,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയിച്ച 2007 മുതൽ 2009 വരെ VS Achuthanandan സർക്കാരിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പിന്റെ മന്ത്രിയായിരുന്ന മോൻസ് ജോസഫിന്റെ പേരല്ലാതെ മറ്റൊരു പേര് മുന്നോട്ട് വയ്ക്കാൻ ഇത്തവണയും കടുത്തുരുത്തിക്കാർ ഒരുക്കമല്ല. ഈ നിയമസഭാ മണ്ഡലം ഇത്തവണ പൊതു തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പം നിൽക്കുമെന്നറിയാൻ A2Z News Malayalam 24 കഴിഞ്ഞ 3 മാസമായി ജനങ്ങൾക്കിടയിൽ നടത്തിയ പഠനങ്ങളും നിരീക്ഷണങ്ങളും കടുത്തുരുത്തിയുടെ ജനകീയ മനസ്സിപ്പോഴും മോൻസിനൊപ്പമാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം തെളിയിക്കുന്നതായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലവും ഓരോ സ്ഥാനാർത്ഥികൾക്കും ലഭിക്കുന്ന വോട്ട് വിഹിതവും വോട്ടെണ്ണലിന്റെ തലേ ദിവസം തന്നെ A2Z News Malayalam 24 കൃത്യമായി പ്രവചിച്ചിരുന്നു. കടുത്തുരുത്തിയുടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും ജനാഭിപ്രായവും താരതമ്യം ചെയ്യുമ്പോൾ മണ്ഡലം ഇത്തവണയും UDFന് മികച്ച വിജയം തന്നെ സമ്മാനിക്കുമെന്ന് തീർച്ചയായും ഉറപ്പിക്കാം. പഴയകാലത്തേതടക്കമുള്ള രാഷ്ട്രീയ ചരിത്രവും സാഹചര്യങ്ങളും വിലയിരുത്തിയാൽ 1957-നും 60-നും ശേഷം ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി കടുത്തുരുത്തിയിൽ നിന്നും നിയമസഭയിലെത്തിയിട്ടില്ല. 1957-ലാണ് ഈ നിയമസഭാ മണ്ഡലം നിലവിൽ വരുന്നത്. 57-ലും 60-ലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച MC എബ്രഹാമാണ് ഇവിടെ നിന്നും നിയമസഭയിലെത്തിയ ആദ്യ കോൺഗ്രസ് MLA എന്നും വിശേഷിപ്പിക്കാം. 1965-ൽ ഇതേ MC എബ്രഹാമിനെ കേരള കോൺഗ്രസിലെ ജോസഫ് ചാഴിക്കാടൻ 14,253 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയ ചരിത്രവും കടുത്തുരുത്തിക്കുണ്ട്. അന്ന് സ്വതന്ത്രനായി മത്സരിച്ച VD John പോലും 9,883 വോട്ടുകൾ നേടി മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്തതിന്റെ 20.24% വോട്ടുകളാണ് സമാഹരിച്ചത്. കടുത്തുരുത്തിയിൽ MC എബ്രഹാമിന് കേവലം 25.28% വോട്ടുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ട വന്ന കഥയും പഴമക്കാർ പങ്കുവയ്ക്കുന്നു. തുടർന്ന് 1967 മുതൽ നടന്ന തെരഞ്ഞെടുപ്പ് കാലം മുതൽ കടുത്തുരുത്തി മണ്ഡലം കേരള കോൺഗ്രസിനെ നെഞ്ചോട് ചേർക്കുകയായിരുന്നു. കേരള കോൺഗ്രസുകൾ പല പല കാരണങ്ങളാൽ പലവട്ടം പിരിഞ്ഞപ്പോഴും കടുത്തുരുത്തിക്കാർ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തോളൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ചരിത്രമാണ് ഉള്ളത്. 1996-ലെ കന്നിയങ്കത്തിൽ കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫിനെതിരെ സ്വതന്ത്രരടക്കം 11 പേരാണ് മത്സരിച്ചത്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി PM മാത്യുവിനെ 15,116 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മോൻസ് തോൽപ്പിച്ചത്. സ്വതന്ത്രനായി മത്സരിച്ച PC തോമസിന് 20,950 വോട്ടും BJPയുടെ ഞീഴൂർ ദേവരാജന് 2,885 വോട്ടും 1996-ൽ കിട്ടി. 2001-ൽ mons Joseph Kerala Congress Mani വിഭാഗത്തിലെ സ്റ്റീഫൻ ജോർജിനോട് 4,649 വോട്ടുകൾക്ക് ഇതേ മണ്ഡലത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. 2006-ൽ കടുത്തുരുത്തിയിൽ നിന്നും വിജയിച്ച mons joseph VS മന്ത്രിസഭയിൽ 2007 മുതൽ 2009 വരെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പിന്റെ മന്ത്രിയായി. 2016-ൽ 42,256 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി തന്നെ പരാജയപ്പെടുത്തിയ സ്റ്റീഫൻ ജോർജിന് കനത്ത തിരിച്ചടി നൽകിയ മോൻസിന് 2021-ൽ ഈ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിലും വീണ്ടും വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ തവണ മാണി വിഭാഗം കേരള കോൺഗ്രസ് ഇടതിനൊപ്പം ചേർന്നപ്പോൾ കടുത്തുരുത്തി നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട 11 പഞ്ചായത്തുകളിൽ 9ഉം LDFിനായിരുന്നു ഭരണമുണ്ടായിരുന്നത്. എന്നിട്ടും മോൻസിനെ പരാജയപ്പെടുത്താൻ മാണി ഗ്രൂപ്പിനോ CPM മുന്നണിക്കോ സാധിച്ചില്ല. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കടുത്തുരുത്തി നിയമസഭാ മണ്ഡലത്തിലെ 11 പഞ്ചായത്തുകളിൽ മുളക്കുളം, കടുത്തുരുത്തി, കാണക്കാരി, മാഞ്ഞൂർ, ഞീഴൂർ, ഉഴവൂർ, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകളും ആകെയുള്ള 2 ബ്ലോക്ക് പഞ്ചായത്തുകളായ കടുത്തുരുത്തിയും ഉഴവൂരും UDFിന്റെ വിജയപ്പട്ടികയിൽ ഇത്തവണ ഇടം പിടിച്ചു. KM മാണിയുടെ കരിങ്ങോഴയ്ക്കൽ തറവാട് സ്ഥിതി ചെയ്യുന്ന മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലും ഭരണം പിടിക്കാൻ ഇടതു മുന്നണിക്ക് കഴിഞ്ഞില്ല. 2020-ൽ 9 പഞ്ചായത്തുകളിൽ ഭരണമുണ്ടായിരുന്ന CPM മുന്നണിക്ക് കടപ്ലാമറ്റം, കുറവിലങ്ങാട്, വെളിയന്നൂർ പഞ്ചായത്തുകളിൽ മാത്രമാണിപ്പോൾ ഭരണമുള്ളത്. കിടങ്ങൂർ പഞ്ചായത്ത് ഇത്തവണ BJPക്ക് ഒപ്പമാണ്. 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമാവുമ്പോഴും ജോസ് കെ മാണി ചെയർമാനായ രണ്ടില കേരള കോൺഗ്രസ് കടുത്തുരുത്തിയിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയെ തപ്പുകയാണ്. സ്റ്റീഫൻ ജോർജിന് ഇത്തവണ സീറ്റ് നൽകാൻ ഇടയില്ലെന്നാണ് സൂചന. കേരള കോൺഗ്രസ് രൂപം കൊണ്ട ശേഷം നടന്ന 13 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 11 തവണയും കേരള കോൺഗ്രസിന് തന്നെയായിരുന്നു വിജയം. 1957-ലും 60-ലും കോൺഗ്രസ് സ്ഥാനാർത്ഥി MC Abraham വിജയിച്ചിട്ടുണ്ടെങ്കിലും കടുത്തുരുത്തിയിൽ ഇരു കേരള കോൺഗ്രസുകളും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ് പതിവ്. കോട്ടയം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കറിയാസ് കുതിരവേലിൽ, ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ജോസ് പുത്തൻകാലായിൽ, സിറിയക് ചാഴിക്കാടൻ എന്നിവരുടെ പേരുകൾ ഉയരുന്നുണ്ടെങ്കിലും ജോസ് കെ മാണി തന്നെയാവും സ്ഥാനാർത്ഥിയെന്ന പിന്നാമ്പുറ വാർത്തകളും സജീവമാണ്. പാലായിൽ ജനപിന്തുണ മുച്ചൂടും നശിച്ച ജോസ് കെ മാണിക്ക് KM Mani 52 കൊല്ലം തുടർച്ചയായി MLAയും മന്ത്രിയുമായിരുന്ന പാലായിൽ മത്സരിക്കാൻ തെല്ലും ധൈര്യമില്ല. സ്വന്തം വാർഡിലും പാലാ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും തോറ്റു തൊപ്പിയിട്ടതോടെ പാലാക്കാരും തന്നെ പടിക്ക് പുറത്താക്കിയെന്ന് ജോസ് കെ മാണിക്ക് നന്നായി അറിയാം. കടുത്തുരുത്തിയുടെ വികസനത്തിന് കഴിഞ്ഞ 10 കൊല്ലമായി തടസ്സം നിൽക്കുകയും മോൻസിന്റെ മണ്ഡലമായതിനാൽ അവിടെ വികസന പദ്ധതികൾ വരരുതെന്നാഗ്രഹിച്ച് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്ത ജോസിനെ കടുത്തുരുത്തിയിൽ മത്സരിക്കാനും ഭയമുണ്ടെന്നാണ് സൂചന. വടക്കൻ കേരളത്തിൽ ഉറപ്പുള്ള സീറ്റ് നോക്കുന്ന ജോസ് കെ മാണിക്ക് വിജയമുറപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്റെ രണ്ടില പാർട്ടി കൊണ്ട് അയാൾക്ക് പറയത്തക്ക മെച്ചമൊന്നും ഉണ്ടാവാനും ഇടയില്ല. 2026-ലെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം ആർക്കനുകൂലമായാലും കടുത്തുരുത്തിയിൽ നിന്നും ഇത്തവണ നിയമസഭയിലെത്തുന്നത് മോൻസ് ജോസഫ് തന്നെയാവുമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് മണ്ഡലത്തിലേറെയും. UDF അധികാരത്തിലെത്താനുള്ള സാധ്യതയേറെയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുമ്പോൾ കടുത്തുരുത്തിക്കാർക്ക് വലതുമുന്നണി മന്ത്രിസഭയിൽ കരുത്തനായ ഒരു മന്ത്രിയെയും ഇത്തവണ പ്രതീക്ഷിക്കാം. A2Z News Malayalam 24.